കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ചെറിയൊരു വീഡിയോ ലോങ് ആയിട്ട് എടുക്കണത്. കുറേ നാളായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാം, കുറച്ച് അല്ലറ ചില്ലറ അടുക്കളപ്പണി കാണിക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയും പിന്നെ ഉച്ചക്കലേക്കുള്ള കറിയും നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് അതിനായിട്ട് ഞാൻ സമയം സ്പെൻഡ് ചെയ്യണില്ല. അപ്പോൾ രാവിലത്തെ ചായ, കട്ടൻ ചായ സെറ്റായിട്ടുണ്ട്. ഇത് ചുക്കാണ് കേട്ടോ പൊട്ടിച്ചിരുന്നത്. ചുക്കിട്ട് വെള്ളം വെറും വയറ്റിൽ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി പോ അലർജിയൊക്കെ ഒന്ന് നല്ലപോലെ കൺട്രോൾഡ് ആവുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അങ്ങനെ ഞാൻ കണ്ടു. അപ്പോൾ അത് ബേസായിട്ട് ഞാനിപ്പോൾ വെറും വയറ്റിൽ ഇഞ്ചി വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അരി നമ്മുടെ ചോറ് വെക്കാനുള്ള വെള്ളം തിളപ്പിക്കുകയാണ്. അപ്പോൾ അതവിടെ കിടന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഉഡായിപ്പ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഈ പുട്ടും ഒരെണ്ണം പുട്ട്, കാരണം പുട്ടുപൊടി ഒന്നര ഗ്ലാസ്സുള്ളൂ. അപ്പോൾ അത് തികയില്ല എല്ലാവർക്കും. അപ്പോൾ റെഡിമെയ്ഡ് പുട്ടുപൊടി മേടിച്ചിട്ട് അല്ല, ചപ്പാത്തിയുടെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മൂന്നെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും ഇതും കൂടി ആകുമ്പോൾ സെറ്റാവും കേട്ടോ. അങ്ങനെ അത് പുട്ടിൽ ഇത്തിരി ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് കുറേ വെള്ളം പോലെ ഫീൽ ചെയ്യും, പക്ഷെ അത് കറക്റ്റാണ്. അതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും അത് കറക്റ്റ് സെറ്റായിട്ട് വരും കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ അവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും നമ്മുടെ അരിയുടെ വെള്ളം തളിച്ച തിളച്ചപ്പോൾ അതായത് അതിലേക്ക് അരി കഴുകി ഇടാണ് കേട്ടോ. റേഷൻ അരിയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ട് പിന്നെ സാധാരണ വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ മണം അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ അത് അരിയും കഴുകി അരി വെള്ളത്തിലേക്കിട്ട് അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഇതാ നമ്മുടെ പുട്ടുപൊടി കണ്ട നല്ല സോഫ്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കണ പുട്ടുപൊടിയാണ്, നമ്മുടെ സ്റ്റീമഡ് എന്ന് പറയില്ലേ ആ ടൈപ്പാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പം. മറ്റേ പുട്ട് ഞാൻ ഉണ്ടാക്കി ശരിയാവാറില്ല, അതിൻ്റെ ആ കുഴ അങ്ങോട്ട് കിട്ടാറില്ല എനിക്ക്. അതുകൊണ്ട് ഈ പുട്ടുപൊടിയാണ് മേടിക്കാറ്. ശരിക്കും ഇത് വലിയ നല്ലതല്ല, മറ്റേതാണ് നല്ലത്. പിന്നെ എളുപ്പത്തിന് തന്നെയാണ് മേടിക്കാറ്. അപ്പോൾ അത് നാളികേരമൊക്കെ ഇട്ട് അത് പുട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് അമ്പാടിക്ക് ഇന്നലെ ഭയങ്കര ചുമയും മൂക്ക് ഇങ്ങനെ ഭയങ്കര അടവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവനൊരു നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നൊരു മരുന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്, ആ കൊക്കി ചുമയൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇൻസ്റ്റയിലാണ് അങ്ങോട്ട് കണ്ടിട്ട് ഉണ്ടാക്കിയൊരു മരുന്നാണ് കേട്ടോ. പക്ഷെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ കുക്കി കുക്കി ചുമക്കണ ചുമ ഒന്ന് കൺട്രോൾഡ് ആവും, പൂർണ്ണമായിട്ട് മാറുന്നല്ല, ഒന്ന് കുറയാറുണ്ട് ഈ മരുന്ന് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ അതിനായിട്ട് ചെറുനാരങ്ങയുടെ നീര്, തേന്, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവന് ഇടയിലിടയിലായിട്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ. നമ്മുടെ മറ്റേ സിറപ്പ് നമ്മൾ മൂന്ന് നേരമല്ലേ കൊടുക്കുക, ഇത് സിറപ്പ് പോലെ സിറപ്പിൻ്റെ പോലെ തന്നെ കൊടുക്കാൻ നമുക്ക് മൂന്ന് നേരമല്ല, അത് ക്വാണ്ടിറ്റി ഇത്തിരി കുറച്ചിട്ട് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടായിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. ഇത് വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അതുകൊണ്ട്.
പിന്നെ കുട്ടികളായതുകൊണ്ട് അങ്ങനെ കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. പിന്നെ ഇതേ അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. പുട്ടൊക്കെ ആയപ്പോൾ ഞാനും കഴിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു മീൻ കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലത്തെ പണിയൊന്ന് അവസാനിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന മീനാണ് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ഐസൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ വേഗം വേഗം നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. നത്തളും മേടിച്ചിട്ടുണ്ടായിരുന്നു, അയിലയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നത്തളെന്ന് പറഞ്ഞാൽ കൊഴുവ കൊഴുവ വറക്കും ചെയ്യാം, അയില കറി വയ്ക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. ഈ ഒരു കറിയില്ലേ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യം ചാള വെച്ചിട്ടുണ്ടാക്കി. ചാളേനേലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് അയില വെച്ചുണ്ടാക്കിയപ്പോഴാണ് കേട്ടോ മുളക് കറി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ അയിലയുടെ മീനവിടെ അല്ല കറി കറി വയ്ക്കാനുള്ള മീനൊക്കെ അതിൽ അടുപ്പത്തിട്ട് അതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് മീൻ വറക്കാനുള്ളത് സെറ്റാക്കാം. മുളക് മഞ്ഞൾ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് അതും കൂടി വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പണി. അപ്പം അത് വറുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. നല്ല തണവായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ഇതാ ഇങ്ങനെ കട്ട കട്ടയായിട്ടാട്ടോ വരുന്നത്. അത്രയും തണവാണ്. രാവിലെ തണവ്, ഉച്ചയ്ക്ക് തണവ്, വൈകുന്നേരം തണവ്, തണവ് തന്നെ തണവ്, തണവ് തന്നെ തണവ് എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിൽ. ഇപ്പം വേറെ എല്ലാ സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. തൃശ്ശൂർ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു തൃശ്ശൂർ നല്ല തണവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും തണവാന്ന് വിചാരിക്കുന്നു. ഡിസംബറൊക്കെ അല്ലേ, തണുത്ത് ഇരിക്കാം എല്ലാവർക്കും. അങ്ങനെ തന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ അയിലക്കറി അവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയാൽ മതി. അപ്പോൾ എനിക്ക് തോന്നി പച്ച വെളിച്ചെണ്ണയിലും കുറച്ചും കൂടി നല്ലത് ഒന്ന് നമുക്ക് ചുവന്നുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇടാം. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ചുവന്നുള്ളിയൊക്കെ ഒന്ന് മൂപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, സാധാരണ ചെയ്യണ പോലെ തന്നെ. ഇപ്പോൾ വെളു കുറച്ച് വേപ്പിൻ്റെ ഇല കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ വേപ്പിൻ്റെ ഇലയും ചുവന്നുള്ളിയും കൂടിയിട്ട് നന്നായിട്ടിട്ട് ഒന്ന് അതൊന്ന് മൂപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ ദാ നമ്മുടെ ഉള്ളി മൂപ്പിച്ച് കറിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതേ രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അതും കൂടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ പണികൾ ഇന്നൊരു വിധം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ചോറുണ്ണുന്ന സമയത്ത് അടുക്കളയിലേക്ക് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.